സോ അങ്ങനെ ഫാൻസ് കാത്തിരുന്നവരെ നമ്മുടെ North East United Durand Cup നേടിയിട്ടുണ്ട്. ഞാൻ ഫാൻസ് എന്ന് മെൻഷൻ ചെയ്ത് ഇൻക്ലൂഡിങ് Kerala Blasters ഫാൻസിനാണ്. ഓക്കെ, നിങ്ങൾ കുറേ പേര് ഡിസഗ്രി ചെയ്യുമായിരിക്കും, എന്നാലും ഞാൻ പറയട്ടെ, ഒരു മെജോറിറ്റി ഓഫ് Kerala Blasters ഫാൻസിനും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കപ്പ് അടിക്കണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പൊതുവെ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഏത് ഏതെങ്കിലും ഒരു ടീം കപ്പടിച്ചാൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പോയി തെറി വിളിക്കുന്ന സ്വഭാവം ഉള്ളതാണ് കുറേ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്. എന്നാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കപ്പടിച്ചപ്പോൾ കുറേ സപ്പോർട്ട്, I mean ഒരു മെജോറിറ്റി നമ്മൾ എപ്പോഴും കാണുന്നേക്കാൾ ഒരു എമൗണ്ട് കൂടുതൽ സപ്പോർട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇല്ലാത്തവനോട് നമുക്കൊരു പ്രശ്നമില്ല, ഉള്ളവന് പിന്നെയും കിട്ടുമ്പോഴാണ് നമുക്ക് ചെറിയ പ്രശ്നമുള്ളത്. ബട്ട് സീരിയസ്ലി നിങ്ങൾ തന്നെ നോക്കുക, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ശരിക്കും ഡിസേർവിങ് തന്നെയല്ലേ? കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ടീമിൽ കൊടുത്ത മാറ്റം എന്തുമാത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ മെജോറിറ്റി ഫോറിൻ സൈനിങ്സ് ഒക്കെ ടീം വിട്ടിട്ടും നല്ലപോലെ തന്നെ ഒന്നോ രണ്ടോ ചേഞ്ചസോടെ അവർ നല്ലപോലെ റീബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഇന്ത്യൻ പ്ലേയേഴ്സും അതുപോലെ ഫോറിൻ പ്ലേയേഴ്സും യൂണിറ്റി തന്നെ നമ്മൾ നോക്കുക, എന്ത് നല്ലപോലെയായിരുന്നു കളിച്ചിട്ടുണ്ട് എന്ന്. വീഡിയോയുടെ ഡീപ്പാക്ക് കിടന്ന ഒരു കാര്യം പറഞ്ഞോട്ടെ, ചാനൽ നയൻറ്റി കെ എന്ന വലിയ ഫാമിലി ഇനി കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ സോ വീഡിയോ ഇഷ്ടം മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. അങ്ങ് കൊൽക്കത്ത ചെന്നിട്ട് മോഹൻ ബഗാൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ രണ്ട് പൂജ്യം എന്ന ഗോളിൽ അവർ ലീഡ് ചെയ്യുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നു, പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ജയിക്കുന്നു. ഇത് തന്നെയല്ലേ ശരിക്കും വിജയം എന്നുള്ളത്. നമുക്കറിയായിരുന്നു ഷൂട്ടൗട്ടിലേക്ക് പോവുകയാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്ന മോഹൻ ബഗാന് തന്നെയായിരുന്നു. കാരണം രണ്ടോ മൂന്നോ പെനാൾട്ടി ഷൂട്ടൗട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗോൾ കീപ്പറുണ്ട്. അതുപോലെ പെനാൾട്ടി എടുക്കാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഫോറിൻ പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും സ്ക്വാഡാണ് മോഹൻ ബഗാൻ എന്നുള്ളത്. എന്നാൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ നാപ്റ്റോളിന് പരിചയം കണ്ടിട്ടില്ലേ, ഇനി ഒരെണ്ണം കൂടെ മിച്ചമുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് വിറ്റ് പോകും, അങ്ങനെ സംഭവങ്ങൾ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ഗാലറി ഫിൽ ഔട്ടായി പോയി എന്നൊരു പോസ്റ്റ് ഇടുന്നു. അപ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണോ വേണ്ടയോ എന്ന് കൺഫ്യൂഷൻ നിൽക്കുന്ന ഫാൻസിൻ്റെ മനസ്സിലേക്ക് ഒരു സംഭവം ഇട്ട് കൊടുക്കുകയാണ്. സോ അവർ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ മൈൻഡ് പെട്ടെന്ന് ഓക്കെ വരും, നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ വിറ്റ് പോകും, അല്ലെങ്കിൽ തീർന്നു പോകും എന്നുള്ളത്. ഇപ്പോൾ മാനേജറിനെതിരെ ഇത്തരം പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടാൽ കുറേ ഫാൻസും, എന്ന് വെച്ചാൽ ടിക്കറ്റ് കളി കാണണമെന്ന് ആഗ്രഹമുള്ള കുറേ ഫാൻസും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യും, കാരണം തീർന്നു പോകാനുള്ള പേടി കാരണം. എന്തൊക്കെയാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഇപ്പോൾ ഇത്ര പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. ശരിക്കും ഫാൻസിനെ മനസ്സിലേക്ക് ഒന്ന് ട്രിഗർ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ഫാൻസല്ലേ, മറക്കാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പോൾ Durand Cup North East United നേടിയിട്ടുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും ഗോൾഡൻ ബൂട്ട് നോഹ നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അത് പൊക്കി പിടിച്ചൊരു മൂന്നാല് പോസ്റ്റർ ഇട്ടാൽ തൃപ്തിയായി. ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്ത് നമ്മുടെ ഡ്യൂറൻഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് തന്നെ നോഹ സദൗയി എടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, കപ്പൊക്കെ വരും പോകും. ഗോൾഡൻ ബൂട്ടൊക്കെ ഭയങ്കര ടൈറ്റാണ്. Kerala Blasters ഫാൻസിൻ്റെ കണ്ണിൽ പൊടിയിടാൻ ഭയങ്കര സിമ്പിളാകുന്ന കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബെസ്റ്റ് എക്സാമ്പിൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. ഞാൻ പറയാം, അവൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ എല്ലാ രീതിയിലും എന്നോടൊക്കെ പേഴ്സണലി എന്ന് പറയാറുണ്ട്, ബ്ലാസ്റ്റേഴ്സ് മാനേജർ എന്ന വൃത്തികെട്ട് മാനേജർ അല്ലേ, നമ്മൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെയും മുംബൈയുടെയും മോഹൻ ബഗാനെയൊക്കെ കണ്ടുപിടിക്കണം, എന്തുമാത്രം നല്ല സൈനിങ്ങളൊക്കെയാണ് നടത്തുന്നത്, അതുപോലെ ടീമിന് ഇമ്പോർട്ടൻ്റ് പ്ലേയേഴ്സിനെ ആരും വിട്ട് കളയാറുമില്ല, ടീമിന് സക്സസ് ആയി ഒരു ടീം സക്സസ്ഫുൾ ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ അതിൽ പങ്കുവച്ചിട്ടുള്ള മേജർ പ്ലേയേഴ്സിനെ നിലനിർത്തും എന്ന രീതിയിലൊക്കെ ഒരു മണിക്കൂർ സ്പീച്ച് എല്ലാ ദിവസവും എന്നെ വിളിച്ച് കേൾപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ജീസസിന് സൈനിങ് തൊട്ട് മുമ്പ്, എന്ന് വെച്ചാൽ ജീസസിനെ സൈൻ ഒരു മണിക്കൂർ മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എത്ര സൈനിങ് നടത്തിയാലും നമ്മൾ കാണിച്ച പൊട്ടത്തരത്തൊന്നും ഒരു ലെവലാകത്തില്ലെന്ന രീതിയിൽ. എന്നാൽ ജീസസിനെ സൈൻ കഴിഞ്ഞ് സൈനിങ് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം അവൻ്റെ കമൻറ്റ് തന്നെ ഞാൻ ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും നാളും ഗോഡ്സ് ഓൺ കൺട്രി രക്ഷിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗ്രീക്ക് ഗോഡായിരുന്നെങ്കിൽ ഇനി രക്ഷിക്കാൻ പോകുന്ന സാക്ഷാൽ ജീസസ് ആണ്. നോഹയും ലൂണയും ജീസസോടെ ബാക്കി ടീമിൻ്റെ ഗോൾ വലകൾ കിലുക്കും എന്ന രീതിയിലൊക്കെ ഒരു കമൻറ്റ്. സോ അത്രേ ഉള്ളൂ. ഒരു സൈനിങ് നടത്തുക, Kerala Blasters ഫാൻസ് അതിൻ്റെ പുറകെ പൊക്കോളും. പിന്നെ ടിക്കറ്റ് എടുക്കുക, സ്പാനിഷ് മിസൈൽ കാണാം, ഷൂട്ട് കാണാം, കേരള ബ്ലാസ്റ്റേഴ്സിന് അഞ്ചോ ആറോ പോസ്റ്റ് ഇടുന്നു. പെട്ടെന്ന് തന്നെ ഫൂളാക്കാൻ ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തന്നെ എടുക്കുക, അവരുടെ ഓണറായി ജോൺ എബ്രഹാമിൻ്റെ ഇന്റർവ്യൂ കേട്ടിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കഴിഞ്ഞ ഒരു കണ്ടിന്യൂസ് ഇയർലി സക്സസ്ഫുൾ അല്ലായിരുന്നു, അതുപോലെ ഭയങ്കര ലോസും ഉണ്ട്. എന്നാലും എനിക്ക് എൻ്റെ ടീമിനെ പ്രോഗ്രഷനിലേക്ക് അല്ലെങ്കിൽ സക്സസ് ആയി കാണാൻ താല്പര്യമുണ്ട്. കാരണം ആ ഒരു പാഷൻ ജോൺ എബ്രഹാമിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ പറയുന്ന സ്പീച്ചിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഒരു സൈഡും എന്ന് വെച്ചാൽ ഓക്കെ സ്പീച്ചോ ഒന്നും വേണ്ട, ആ ഒരു ആറ്റിറ്റ്യൂഡ് പോലും നമ്മളിതുവരെ കണ്ടിട്ടില്ല. ടീമിനെ സക്സസ്സിലേക്ക് എത്തണം, അതിനുവേണ്ടിയാണ് ഈ സൈനിങ്. അല്ലെങ്കിൽ ഒരു മാച്ച് പോലും ഭയങ്കര പാഷനായിട്ട് കാണുന്ന ഒരു കാഴ്ച പോലും നമ്മൾ മാനേജർ സൈഡിൽ നിന്ന് കണ്ടിട്ടില്ലായിരുന്നു. I am personally very very happy for North East United. North East United ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ടൈറ്റിൽ തന്നെയാണ് ഇന്നലെ നേടിയിട്ടുള്ളത്. ഇതെങ്കിലും കണ്ടിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജറിന് ഒരു കുലുക്കം വന്നാൽ മതിയായിരുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, it's not about better better choice, it's about perfect choice. നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഓരോ സൈനിങ്ങൾ എടുത്തു നോക്കുക, അത്ര ബിഗ് ഫിഷസ് ഒന്നുമല്ല. ടീമിന് വേണ്ട പൊസിഷനിൽ വേണ്ട പ്ലേയേഴ്സിൽ കോച്ചിന് കോൺഫിഡൻസ് ഉള്ള പ്ലേയേഴ്സിനെ മാത്രം എടുത്ത് ടീമിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് എന്ന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് വരെ ഇനി ഒരു സൈനിങ് വേണോ, ഇവരെ പറഞ്ഞു വിടണോ വേണ്ടെന്ന് ചർച്ച നടക്കുന്ന രീതിയിലാണ് കേട്ടോണ്ടിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ സീസൺ എങ്ങോട്ടാണ് പോകുന്നതെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ലെ ഒരു സീസൺ കഴിയുമ്പോൾ ഒരു ട്രാൻസ്ഫറൊക്കെ നോർമൽ അല്ലേന്ന് ചോദിച്ചാൽ അതെ. എന്നാൽ ഒരു ട്രാൻസ്ഫറും ആ ട്രാ അല്ലെങ്കിൽ ട്രാൻസ്ഫർ നേടുന്ന പൈസയും ടീമിന് സക്സസ്ഫുൾ ആയിട്ട് മാറ്റാൻ സാധിക്കുന്നില്ലേ? Why this transfer? അല്ലെങ്കിൽ ട്രാൻസ്ഫർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് ടീമിൽ ഒരു രീതിയിലുള്ള ഇമ്പാക്റ്റും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. നമുക്ക് നോക്കി തന്നെ കാണാനേ പറയാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി പറയുന്നു. Thanks for watching.